ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone 9846242525. Pottor Velukutty railway gate ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി പോട്ടോർ കോട്ടയ്ക്കൽ രാഘവന്റെ ഭാര്യയുടെ പ്രേമാവതിയുടെ ഉടമസ്ഥതയിലുള്ള 6.5 സെന്റ് ഭൂമിയും വീടും ഏറ്റെടുക്കുന്ന നടപടികൾ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നടന്നു.
തിരൂര് ആട്ടോർ റോഡ്, പോട്ടോർ ഗേറ്റ് എന്നാണ് സാധാരണ നിലയിൽ നമ്മൾ പറയുക. പക്ഷേ അതിന്റെ റെയിൽവേയിലുള്ള പേര് വേലുക്കുട്ടി ഗേറ്റ് എന്നാണ്. അപ്പം അവിടെ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തി 2022-ൽ 2.5 കോടി രൂപ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി എഎസ് ആക്കി ഭരണാനുമതി നൽകി പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. 4/1 നോട്ടിഫിക്കേഷനും 6/1 നോട്ടിഫിക്കേഷനും 11/1 നോട്ടിഫിക്കേഷനൊക്കെ ആയി പ്രവൃത്തി മുന്നോട്ട് പോകുമ്പോഴാണ് എറണാകുളം മുതൽ ഷൊർണൂർ വരെ ഒരു നാല് വരി പാത റെയിൽവേ വിഭാവനം ചെയ്യുന്ന ഒരു പ്രശ്നം ഉയർന്നു വന്നു. അത്തരമൊരു ഘട്ടത്തിൽ സ്വാഭാവികമായും നിർമ്മാണത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം എന്ന് റെയിൽവേ ആവശ്യപ്പെട്ടു. അങ്ങനെ നിർത്തിവെച്ചു. പിന്നീട് അവർ അതിന്റെ അലൈൻമെൻറ്റ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയിൽ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഫീസിബിലിറ്റി, നേരത്തെ റെയിൽവേയുടെ ഒരു നയം എന്ന് പറയുന്നത് പിന്നെ സിവിൽ നിർമ്മാണത്തിന്റെ 50-50, അപ്രോച്ച് റോഡും ഭൂമി ഏറ്റെടുക്കലൊക്കെ സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തി, റെയിൽവേയുടെ പോർഷൻ മാത്രം പകുതി പകുതി എന്നതായിരുന്നു തുടക്കത്തിൽ ഇതിന്റെ ഒരു പദ്ധതിയെ സംബന്ധിച്ചുള്ള ധാരണ. അതനുസരിച്ചാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് മുന്നോട്ട് പോയത് എഗ്രിമെൻ്റ് വെച്ച്. അപ്പോൾ റെയിൽവേ കുറേ പദ്ധതികൾ നേരിട്ട് അവരുടെ പോളിസിയിൽ ഒരു മാറ്റം വരുത്തി ഏറ്റെടുക്കാൻ ആരംഭിച്ച ഘട്ടത്തിൽ നമ്മുടെ ഈ പദ്ധതിയും അതിന്റെ ഭാഗമായി കെ-റെയിൽ കോർപ്പറേഷനെ ഏൽപ്പിച്ച് അതിന്റെ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വീണ്ടും ഭൂമി ഏറ്റെടുക്കൽ പ്രവർത്തനം ഊർജിതപ്പെടുത്തി. കെ-റെയിൽ കോർപ്പറേഷൻ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിന് 9 കോടി രൂപ നേരത്തെ കൈമാറി. അതുപയോഗപ്പെടുത്തി ഇപ്പോൾ 7 കോടി 46 ലക്ഷം രൂപയോളം വരുന്ന അത്രയും തുക ഉപയോഗപ്പെടുത്തി 113 സെൻറ്റ്, ഒരേക്കർ 13 സെൻറ്റ് സ്ഥലം നമ്മുടെ ഈ വേലിക്കുട്ടി ഗേറ്റ് ഒഴിവാക്കി മേൽപ്പാല നിർമ്മാണത്തിന് വേണ്ടി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ പൂർത്തിയാക്കി ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുക്കൽ നടപടികൾ ഇതോടെ പൂർത്തിയാവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു വീട് പൂർണ്ണമായി ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുക്കപ്പെടുന്നുണ്ട്. ഏകദേശം 71 ലക്ഷം രൂപ, 6.5 സെൻറ്റ് സ്ഥലവും വീടും. അതുപോലെ തന്നെ അവർക്ക് തുടർന്ന് ഈ വീട് പിന്നെ ഈ പറമ്പിൽ തന്നെ പുറകിലുള്ള സ്ഥലത്ത് കയറ്റുമ്പോൾ അവിടേക്കുള്ള സർവീസ് റോഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 7.5 മീറ്ററാണ് നമ്മുടെ പാലത്തിൻ്റെ വീതി വരിക. 1.5 മീറ്റർ ഒരു സൈഡിലൂടെ നമുക്ക് നടന്നു പോകാൻ ആവശ്യമായ പിന്നെ സംവിധാനത്തോടു കൂടിയാണ്. നമ്മുടെ ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത, ഭൂമി ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ മേൽപ്പാലത്തിൻ്റെ ടെൻഡർ കഴിഞ്ഞിരിക്കുക. ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയൊരു കമ്പനി മേൽപ്പാലം ടെൻഡർ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സോയിൽ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അത് പിന്നെ ഒരു ഡിസൈൻ അവർ തയ്യാറാക്കി. ഐഐടിയുടെ അനുമതിയോടുകൂടി ആണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഒരു വർഷം കാലാവധിയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ആഗസ്റ്റ് മാസം പകുതിയോടുകൂടിയാണ് അവർ എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളത്. ആ എഗ്രിമെൻറ്റ് കാലാവധി കഴിഞ്ഞ് പ്രവൃത്തി തുടങ്ങി അടുത്ത ഒക്ടോബറോട് കൂടി പൂർത്തിയാക്കണം എന്ന നിലയ്ക്കാണ് അവരുടെ എഗ്രിമെൻറ്റ് വ്യവസ്ഥ ഇപ്പോൾ വെച്ചിട്ടുള്ളത്.
ഏറ്റെടുത്ത വീടിന്റെ താക്കോൽ കെ-റെയിൽ സെക്ഷൻ എഞ്ചിനീയർ മിഥുൻ ജോസഫിന് കൈമാറി. 71 ലക്ഷം രൂപയ്ക്കാണ് വീടും സ്ഥലവും ഏറ്റെടുത്തിട്ടുള്ളത്. തഹസിൽദാർ ബിന്ദു T G, deputy tahsildar Sivadas P P, special revenue inspector Rajesh T K, Kolazhy panchayat president Lakshmi Vishwambharan, vice president Vikas Raj എന്നിവർ സന്നിഹിതരായിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.